ഹലോ, ഇന്ന് ചെറിയൊരു Birthday വിശേഷമായിട്ടാണ് പങ്കുവെക്കുന്നത്. ഇന്ന് കുഞ്ഞിൻ്റെ പിറന്നാളാണ്. രാവിലെ തന്നെ കുറച്ച് തിരക്കാണ്. വേറൊന്നുമല്ല, സ്കൂളുണ്ട്, അതുപോലെ ഇന്ന് പരീക്ഷയും കൂടി ഉള്ളതാണ്. രാവിലെ ചെറുതായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് ഒന്ന് ആഘോഷിച്ചിട്ട് വേഗം സ്കൂളിലേക്ക് പോയി. കുഞ്ഞുവിന് ചേട്ടൻ ബർത്ത്ഡേക്ക് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റാട്ടത്. ആൾക്ക് വായിക്കാനായിട്ട് ചെറുപ്പം തൊട്ടേ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ ബുക്ക് മേടിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബുക്കുകളൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്. ബുക്കുകൾ ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാലും ആൾ കുറച്ച് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ ബുക്ക് വീണ്ടും വീണ്ടും എടുത്ത് വായിക്കൂട്ടാ. ആൾക്ക് മേടിച്ച് കൊടുത്തിട്ടുള്ള പുസ്തകങ്ങളൊക്കെ ഷോക്കേസിലെടുത്ത് വെച്ച് ചെറിയൊരു ലൈബ്രറി പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആകെ കൂടിയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പിന്നാലെ നടന്ന് അമ്മ ഒരു കഥ പറഞ്ഞു തരട്ടെ, ചേട്ടാ ഒരു കഥ പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പിന്നാലെ നടക്കലാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കഥ കേൾക്കാനൊക്കെ നിന്ന് കൊടുക്കും. ചിലപ്പോൾ വീണ്ടും പറയുമ്പോൾ പറയും, അയ്യോ അമ്മയ്ക്ക് പണിയുണ്ട് പിന്നെ ആവാന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് പറഞ്ഞേക്കും. ചേട്ടനാണ് അവൻ്റെ സ്ഥിരം കഥ പറഞ്ഞു കൊടുക്കുന്ന ആൾ. ചില സമയത്ത് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ തല്ലൂട്ടം വരെയാവും. അവർ വരുമ്പോഴത്തേക്കും ഉച്ചക്കിലേക്കുള്ള ഭക്ഷണമൊക്കെ വേഗം തയ്യാറാക്കി. വരുമ്പോഴത്തേക്കും പായസമൊക്കെ വെച്ച് ചൊള്ളട്ടമ്മയെന്ന് പറഞ്ഞിട്ടാണ് കുഞ്ഞൂസ് പോയിട്ടുള്ളത്. പരിപ്പ് പായസമായിട്ടാ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പരിപ്പ് പായസം ഇവിടെ വലിയ ഇഷ്ടം എല്ലാവർക്കും. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ കുഞ്ഞൂസിൻ്റെ Birthday വിശേഷങ്ങൾ.